Next one is varieties of leaves. Observe the plant in the school biodiversity garden and complete the table by listing the features of their leaves. ഇലകളുടെ വൈവിധ്യം. സ്കൂൾ ജൈവ വൈവിധ്യ ഉദ്യാനത്തിലെ സസ്യങ്ങൾ നിരീക്ഷിച്ച് അവയുടെ ഇലകളുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കൂ. നെയിം ഓഫ് the plant. സസ്യത്തിൻ്റെ പേര് തുമ്പ. ഷേപ്പ് ഓഫ് the leaf. തുമ്പച്ചെടിയുടെ ഇലയുടെ രൂപം എന്താണ്? ലോങ് ആൻഡ് ടാപ്പറിങ്. നീളത്തിലും, ടാപ്പറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങി വരിക കേട്ടോ. മുകളിലോട്ട് പോകുന്തോറും എങ്ങനെയാണ്? ചുരുങ്ങി വരുന്നുണ്ട്. Do leaves smell? അവർക്ക് സ്മെല്ലുണ്ടോ? മണമുണ്ടോ? യെസ്, സ്മെല്ലുണ്ട് അല്ലേ? കളർ ഓഫ് the leaves. ആ ലീഫിൻ്റെ ഇലയുടെ നിറം എന്താണ്? ഗ്രീൻ, പച്ച കളർ അല്ലേ? Second one, mango tree. Shape of the leaf long and tapering. മുകളിൽ പറഞ്ഞ അതേപോലെ തന്നെ നീളത്തിലും എന്നാൽ ചുരുങ്ങി വരുന്നതുമായിട്ടുള്ളത്. Do the mango tree leaves smell? അതിൻ്റെ ഇലകൾക്ക് മണമുണ്ടോ? യെസ്, മണമുണ്ടല്ലേ? കളർ ഓഫ് the leaf. ഇലയുടെ നിറം എന്താണ്? ഗ്രീൻ, പച്ച colour. Okay, the third one, rose. Shape of the leaf. അതിൻ്റെ രൂപം എന്താണ് റോസാ ചെടിയുടെ? റൗണ്ട് ആൻഡ് ഫ്ലാറ്റ്, വട്ടത്തിലും പരന്നതുമാണ് അല്ലേ? Do leaves smell? ഇലകൾക്ക് മണമുണ്ടാവാറുണ്ടോ റോസാ ചെടിയിൽ? ഇല്ല അല്ലേ? ഇപ്പം നോ എന്ന് എഴുതിയാൽ മതി. And the last one, money plant. Round and flat in shape അല്ലേ? അതിൻ്റെ ഇലയുടെ രൂപം വട്ടത്തിലും പരന്നതുമാണ്. Do leaves smell? ഇലകൾക്ക് മണമുണ്ടോ? യെസ്, ഉണ്ടല്ലേ? കളർ ഓഫ് the leaf. ലീഫിൻ്റെ നിറം എന്താണ്? യെല്ലോ ഇൻ കളർ, മഞ്ഞ colour. Okay, let us conclude. നമുക്കൊന്ന് ക്രോഡീകരിക്കാം. What differences did you find? Try to write them down. നിങ്ങൾക്ക് എന്തെല്ലാം വ്യത്യാസങ്ങളാണ് ഇവ നിരീക്ഷിച്ച സമയത്ത് മനസ്സിലായത്? ഒന്ന് എഴുതിയാലോ? There is variety in colours. അവയുടെ കളറിൽ വൈവിധ്യമുണ്ടല്ലേ? There is variety in shapes. രൂപങ്ങളിലോ അതിലും വൈവിധ്യമുണ്ട്. Some of the leaves have smell. ചില ഇലകൾക്ക് മണവുമുണ്ട്. ഇനി കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്ത് നോക്കിയാലോ? Place the leaves underneath the paper and draw over it with crayons. Observe the patterns. ഇലകൾ നിങ്ങളുടെ പേപ്പറിൻ്റെ താഴെ വെച്ചിട്ട് നമ്മൾ കോയിൻസ് ഒക്കെ ട്രേസ് എടുക്കാറില്ലേ, അതുപോലെ നിങ്ങളൊന്ന് ട്രേസ് എടുത്തിട്ടൊക്കെ ഒന്ന് വരച്ച് നോക്ക്. ഇലകളിലുള്ള പാറ്റേൺസിൻ്റെ വൈവിധ്യം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇനി നമ്മുടെ കൂട്ടുകാരുണ്ടാക്കിയ ലീഫ് ഫിഗേഴ്സൊക്കെ ഒന്ന് നോക്കിയാലോ? ഇലകൾ കൊണ്ട് പല ജീവികളുടെ രൂപം നമുക്ക് എ ഫോർ ഷീറ്റിലൊക്കെ ഒട്ടിച്ച് ഭംഗിയാക്കാൻ പറ്റും കേട്ടോ. അതിന് പുറമെ നിങ്ങൾക്ക് ലീഫ് ആൽബവും ഉണ്ടാക്കാൻ പറ്റും. കൂട്ടുകാരുണ്ടാക്കിയത് നോക്കൂ.
നമ്മൾ ഇലകളിലെ വൈവിധ്യം പറഞ്ഞതുപോലെ തന്നെയാണല്ലേ സസ്യങ്ങളിലെ പൂക്കളിലെ വൈവിധ്യം, വെറൈറ്റി ഇൻ ഫ്ലവേഴ്സ്. നിങ്ങൾക്കെല്ലാവർക്കും പൂക്കൾ ഇഷ്ടമല്ലേ? പൂക്കൾ ഇഷ്ടമില്ലാത്ത കുട്ടികൾ ആരുമില്ല അല്ലേ? അയ്യയ്യയ്യോ, ആരോ എന്തോ പറയുന്നുണ്ടല്ലോ.
Please don't pluck my flowers. ദയവ് ചെയ്ത് എൻ്റെ പൂക്കളെ നിങ്ങൾ ആരും പറിക്കരുതേ.
ആരാണീ പറയുന്നത്? ലിയൂക്കസ്. അതെ, നമ്മുടെ തുമ്പച്ചെടി. Why does this plant say not to pluck its flowers? എന്തുകൊണ്ടാണ് ഈ സസ്യം അവൻ്റെ പൂക്കൾ പറിക്കരുതേ എന്ന് പറയുന്നത്? What are the benefits of flowers? എന്തൊക്കെയാണ് പൂക്കളുടെ ഗുണങ്ങൾ? Who are benefited? ആർക്കൊക്കെയാണ് ഗുണം? Bees get honey. തേനീച്ചകൾക്ക് തേന് കിട്ടുന്നുണ്ട് അല്ലേ? Butterflies get honey. പൂമ്പാറ്റകൾക്കും തേന് കിട്ടുന്നുണ്ട്. Some flowers are medicines. ചില പൂക്കളാണെങ്കിലോ ഔഷധങ്ങളാണല്ലേ? ഇത്രയും നല്ല ഗുണങ്ങൾ കിട്ടുന്ന ഈ പൂക്കൾ, അതും ഇത്രയും ഭംഗിയിൽ നിൽക്കുന്ന പൂക്കൾ നമ്മൾ വെറുതെ പറിച്ചു കളയണോ? Different kinds of flowers. ഒരുപാട് ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ടല്ലേ? ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. ആദ്യത്തേത് ഏതാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഏറ്റവും നല്ല ഇഷ്ടമുള്ള ഫ്ലവറാണല്ലേ? ഏതാണത്? റോസ്. രണ്ടാമത്തെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? യെസ്, കണിക്കൊന്ന, ഗോൾഡൻ ഷവർ. മൂന്നാമത് നിൽക്കുന്ന ആ വെളുത്ത പൂ, വൈറ്റ് ഫ്ലവർ അല്ലേ? നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉള്ള ഫ്ലവർ തന്നെയാണത്, നമുക്കിഷ്ടമാണ്. ജാസ്മിൻ, നല്ല സ്മെല്ലുള്ള മുല്ലപ്പൂ. ആ ലൈറ്റ് യെല്ലോ കളർ വരുന്ന ഫ്ലവർ ഏതാണ്? പോർട്ടുലാക്ക, നമ്മുടെ പത്തുമണിച്ചെടി. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീനിയെ കാണാം. പിന്നെ മാരിഗോൾഡ്, നമ്മുടെ ചെണ്ടുമല്ലിക. There are non flowering plants too. പൂക്കാത്ത സസ്യങ്ങളും ഉണ്ട് കേട്ടോ. ഏതൊക്കെ നോക്കിയാലോ? Ferns, liverworts, mosses, hornworts, whisk ferns, club mosses, horsetails എന്ന് പറഞ്ഞ് പൂവിടാത്ത ഒരുപാട് സസ്യങ്ങളുണ്ട് കേട്ടോ. The major part of the plant are root, stem and leaf. പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ് സസ്യങ്ങളുടേത്? വേര്, തണ്ട്, ഇലകൾ. Flowers develop at a stage of plants growth. പൂക്കൾ എപ്പോഴാണ് വളരുക? സസ്യങ്ങളുടെ ഒരു പ്രത്യേക വളർച്ചയുടെ സമയമാകുമ്പോൾ മാത്രമായിരിക്കും ഫ്ലവേഴ്സ്, പൂക്കൾ വളരുക. Flowers then become fruits. ആ പൂക്കൾ പിന്നെ എന്തായി മാറും? ഫലങ്ങളായി മാറും. Okay. All plants do not bloom. എല്ലാ സസ്യങ്ങളും പൂക്കുന്നില്ല. All flowers do not become fruits also. എല്ലാ പൂക്കളും പിന്നീട് ഫ്രൂട്ട്സായി മാറുന്നുമില്ല. അതായത് എല്ലാ സസ്യങ്ങളിലും ഫ്ലവേഴ്സ് വിരിയുന്നില്ല, എല്ലാ പൂക്കളും ഫ്രൂട്ട്സായിട്ട് മാറുന്നുമില്ല, ഫലങ്ങളായി മാറുന്നുമില്ല.
പറഞ്ഞത് മനസ്സിലായോ? എല്ലാത്തിലും ഇതുപോലെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളൂ. എന്നാൽ ഭൂരിപക്ഷം ചെടികളിലും ഫ്ലവേഴ്സ് വരുന്നുമുണ്ട്. ആ ഫ്ലവേഴ്സ് പിന്നീട് എന്തായി മാറും? ഫ്രൂട്ട്സായി മാറുന്നുണ്ട്. ചില സസ്യങ്ങളിൽ മാത്രമാണ് ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളത് കേട്ടോ. Kids, now we are going for an another interesting fact about cactus. കുട്ടികളെ, നമുക്കിനി മരുഭൂമിയിലെ ഒരു അത്ഭുത ചെടിയെക്കുറിച്ച് പഠിക്കാം. അതാണ് കള്ളിമുൾ ചെടി. Cacti have some special features that help them to grow even in places without water. കള്ളിമുൾ ചെടികൾക്ക് വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വളരാൻ സഹായിക്കുന്ന ചില പ്രത്യേകതകളുണ്ട്. അതിലൊന്നാണ് കട്ടിയുള്ള തണ്ടുകൾ. Their stems are thick stems. Instead of leaves, they have thorns. ഇലകൾക്ക് പകരം അവക്കുള്ളത് മുള്ളുകളാണ്. This helps prevent water loss. ഇത് ജലം നഷ്ടപ്പെടുന്നത് തടയാൻ സഹായിക്കുന്നു. Cacti are slow growing plants. കള്ളിച്ചെടികൾ പതുക്കെ വളരുന്ന സസ്യങ്ങളാണ്. When it rains, they store water quickly. മഴ ലഭിക്കുമ്പോൾ അവ വേഗത്തിൽ വെള്ളം സംഭരിക്കും. Some cacti can live up to two hundred years. ചില കള്ളിമുൾ ചെടികൾക്ക് ഇരുന്നൂറ് വർഷം വരെ ജീവിക്കാനാകും. നീലക്കുറിഞ്ഞി പശ്ചിമഘട്ട മലനിരകളിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിനു മുകളിൽ ചോലവനങ്ങൾ ഇടകലർന്ന പുൽമേടുകളിൽ കാണപ്പെടുന്ന കുറ്റിച്ചെടിയാണ് നീലക്കുറിഞ്ഞി. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ കൂട്ടത്തോടെ പൂക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിലാണ് നീലക്കുറിഞ്ഞി ഇപ്പോൾ അവസാനമായി പുഷ്പിച്ചത്. ഇനി പന്ത്രണ്ട് വർഷം നമ്മൾ കാത്തിരിക്കണം. അതായത് രണ്ടായിരത്തി മുപ്പതോടുകൂടെ നീലക്കുറിഞ്ഞി ഇനിയും പൂക്കും. This is a rare plant that blossom once in twelve years. They are blue in colour. Nilgiri Hills get its name from the flower Neelakurinji. ഇതൊരു അപൂർവ ഇനം സസ്യമാണ് കേട്ടോ. പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസം വരെ വാടാതെ നിൽക്കും. പൂവിൻ്റെ കളറാകട്ടെ നീല കളറാട്ടോ. നീലഗിരി കുന്നുകൾക്ക് ആ പേര് വരാൻ തന്നെ കാരണം നീലക്കുറിഞ്ഞി പൂക്കളാണ്. Let us discuss about the benefits of plants. They give shade. നമുക്കവ തണൽ നൽകുന്നു അല്ലേ? They give fruits and vegetables. നമുക്കവ പച്ചക്കറികളും ഫലങ്ങളും നൽകുന്നു. They make our places more beautiful. അവ നമ്മുടെ ചുറ്റുപാടുകളും വളരെ ഭംഗിയാക്കുന്നു. They are homes of so many animals and birds. അവ ഒരുപാട് മൃഗങ്ങളുടെയും പക്ഷികളുടെയും വീടാണല്ലേ? They protect our earth from soil erosion and air pollution. അവ നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുന്നു മണ്ണൊലിപ്പിൽ നിന്നും, അതുപോലെ തന്നെ നമ്മുടെ വായു ഇതുപോലെ നല്ലതായിട്ട് നിർത്തുന്നത് ആരാണ്? അതെല്ലാം പ്ലാന്റ്സ് ആണ് കേട്ടോ, സസ്യങ്ങൾ. അപ്പോൾ നമുക്കുമില്ലേ പല ഡ്യൂട്ടികൾ? എന്താ നമ്മുടെ duty? It is our duty to keep the earth green by planting and protecting plants. Don't you think so? സസ്യങ്ങൾ വെച്ചുപിടിപ്പിച്ചും സംരക്ഷിച്ചും ഭൂമിയെ ഹരിതഭൂമിയായി നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയല്ലേ? Let us assess. കൂട്ടുകാരെ, നമുക്കിനി ഒന്ന് വിലയിരുത്താം. പഠിച്ചതെല്ലാം പഠിച്ചിട്ടുണ്ടോ നോക്കണ്ടേ. Find out the names of the plants given below and write down the category in which they belong to. Identify more examples and note down their features. താഴെ ആദ്യം നൽകിയിട്ടുള്ള ആ സസ്യത്തിൻ്റെ പേര് പറയാമോ? ആ സസ്യം ഏത് ഇനത്തിൽപ്പെട്ടതാണ് നിങ്ങൾക്കറിയാമോ? That is Leucas. Leucas is a plant that belongs to the category of herbs. ഔഷധികൾ എന്ന വിഭാഗത്തിൽ പെടുന്ന സസ്യമാണ് തുമ്പ. Let us discuss about its features. A plant with flowers that seen only in one colour. ഒരു നിറത്തിൽ മാത്രം കാണപ്പെടുന്ന പൂവുള്ള സസ്യം. സോഫ്റ്റ് സ്റ്റെംസ്, മൃദുവായ തണ്ടുകൾ. ഷോർട്ട് ലീവ്ഡ്, കുറച്ചു കാലം മാത്രം നിലനിൽക്കുന്നു. Students, let us identify the next picture. Which is the next picture? ഏതാണ് അടുത്ത പിക്ചർ വരുന്നത്? യെസ്, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. റോസാ ചെടി, rose plant. Roses are belongs to shrubs. കുറ്റിച്ചെടികളുടെ കൂട്ടത്തിലാണ് റോസ് ഉൾപ്പെടുന്നത്. Let us find out its features. അതിൻ്റെ പ്രത്യേകതകൾ നോക്കിയാലോ? ഹാർഡ് സ്റ്റെംസ്, കട്ടിയുള്ള തണ്ടുകൾ. Flowers are found in many colours. പല നിറത്തിലുള്ള പൂക്കൾ കാണപ്പെടുന്നു. ലോങ് ലീവ്ഡ്, കൂടുതൽ കാലം നിലനിൽക്കുന്നു. Can you identify which is the next one? That is a tree. You are correct. Which is that tree? Yes, coconut tree. തെങ്ങ് തന്നെ. മരങ്ങളുടെ കൂട്ടത്തിലാണ് തെങ്ങുകൾ ഉൾപ്പെടുന്നത്. Coconut trees are belongs to trees. Let us check out its features. പ്രത്യേകതകൾ നോക്കിയാലോ? വെരി ഹാർഡ് സ്റ്റെം, വളരെ കട്ടിയുള്ള തണ്ടുകൾ. ലാസ്റ്റ് ഫോർ മോർ ഇയേഴ്സ്, കൂടുതൽ വർഷങ്ങൾ നിലനിൽക്കുന്നു. ഗ്രോസ് വെരി ടോൾ, വളരെ ഉയരത്തിൽ വളരുന്നു. Next question is very interesting. You need to colour the flowers appropriately. ആ ഫ്ലവേഴ്സിന് അനുയോജ്യമായിട്ടുള്ള കളേഴ്സ് നിങ്ങൾ നൽകുക കേട്ടോ. Next one is plants with flowers in one colour, plants with flowers in different colours. അപ്പോൾ ഒരു നിറത്തിൽ മാത്രം കാണപ്പെടുന്ന ഫ്ലവേഴ്സും ഉണ്ട്, എന്നാൽ പല നിറങ്ങളിൽ കാണുന്ന ഒരേപോലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. അത് ഏതൊക്കെയെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. ലിയൂക്കസ്, തുമ്പച്ചെടി, ഒരു നിറത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന് ഫ്ലവർ ഉണ്ടാവാറുള്ളൂ. Next one ജാസ്മിൻ, മുല്ല, അതും ഒരു നിറത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ is കണിക്കൊന്ന, ഇംഗ്ലീഷിൽ golden shower. Which colour? Yellow colour. എന്നാൽ യെല്ലോ കളറിൽ മാത്രമേ ഉള്ളൂ കേട്ടോ കണിക്കൊന്ന കാണാൻ കഴിയുള്ളൂ. Then sunflower, അതും ഒരു നിറത്തിൽ മാത്രം കാണപ്പെടുന്ന ചെടിയാണ്, സൂര്യകാന്തി എന്ന് പറയും കേട്ടോ മലയാളത്തിൽ. നെക്സ്റ്റ് വൺ നിഷാഗന്ധി, ആ ഇതും വെള്ള നിറത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു പൂവാണ്. ഹിബിസ്കസ്, ചെമ്പരത്തി, ഇതിൻ്റെ പൂക്കൾ എങ്ങനെയാണ്? അതെ, ഒരേപോലുള്ള പല നിറങ്ങളിലുള്ള പൂക്കൾ നമ്മൾ കാണാറുണ്ടല്ലേ. നെക്സ്റ്റ് വൺ റോസ് പ്ലാന്റ്, റോസാ ചെടി, അതും ഇതേപോലെ തന്നെയാണ്, പല നിറങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നെക്സ്റ്റ് വൺ ഇക്സോറ, തെച്ചി, അതും പല നിറങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു. നെക്സ്റ്റ് വൺ ലോട്ടസ്, താമര, വെള്ളത്തിൽ കാണപ്പെടുന്നു അല്ലേ, വാട്ടർ പ്ലാന്റ്, വെരി ഗുഡ്, ഇതും പല നിറങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു. നെക്സ്റ്റ് വൺ മാരിഗോൾഡ്, ചെണ്ടുമല്ലി, പല നിറങ്ങളിൽ കാണാൻ കഴിയുന്നു. What about the growth of the sapling that you planted? നിങ്ങൾ നട്ട തൈയിൻ്റെ വളർച്ച എവിടം വരെ ആയി? അതിനെക്കുറിച്ചൊന്ന് പറയാമോ? വീഡിയോയുടെ താഴെ കമൻറ്റിൽ നിങ്ങളുടെ സസ്യം എന്തായി എന്നുള്ളത് ഒന്ന് അറിയിക്കൂ കേട്ടോ. Draw a picture and mark its parts. അതായത് നിങ്ങളുടെ സസ്യത്തിൻ്റെ ചിത്രം വരച്ചിട്ട് അതിൻ്റെ ഭാഗങ്ങൾ നിങ്ങൾ അടയാളപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഡൗട്ടുള്ളവർ മുകളിൽ ഞാനൊരു ലിങ്ക് കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ എങ്ങനെയാണ് പ്ലാന്റ്സ് വരയ്ക്കുക, എങ്ങനെയാണ് അതിൻ്റെ പാർട്സ് മാർക്ക് ചെയ്യുക എന്നുള്ളതെല്ലാം മാഷ് പഠിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഫുള്ളായിട്ട് പോയിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. How does this plant benefit us and other organism? എങ്ങനെയാണ് ഈ സസ്യങ്ങൾ നമുക്കും അതുപോലെ തന്നെ മറ്റുള്ള ഓർഗാനിസം ജീവികൾക്കും ഉപകാരപ്പെടുന്നത്? അത് ഈ വീഡിയോ തന്നെ മാഷ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ തന്നെയാണ് ഇവിടെ എഴുതേണ്ടത് കേട്ടോ. നെക്സ്റ്റ് വൺ എക്സ്റ്റൻഡ് ആക്ടിവിറ്റീസ്. ഇതുപോലുള്ള അഞ്ച് സസ്യങ്ങളുടെ ഗ്രീൻ കാർഡ് ഉണ്ടാക്കാനാണ് നിങ്ങൾക്കുള്ള പ്രവർത്തനം. പറ്റുന്നവർ ചെയ്യുക. ഗ്രീൻ കാർഡ് ഐഡൻറ്റിറ്റി കാർഡ് പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ചാർട്ട് പേപ്പർ കൊണ്ട് നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഒരു ചട്ടയിലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയിൽ ഉണ്ടാക്കുക. അതിൽ എഴുതേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരാം. Name of the plant garden balsam. സസ്യത്തിൻ്റെ പേര് കാശിത്തുമ്പ. കാറ്റഗറി ഹെർബ്, ഷെർബ്, ട്രീ. ഏത് കാറ്റഗറിയിലാണ് പെടുക? ഹെർബാണ് കേട്ടോ. വിഭാഗം ഓഷധി. The part used for planting. ആ സസ്യത്തിൻ്റെ ഏത് ഭാഗമാണ് നമ്മൾ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക? Seed, with. Features of the leaf, small long pointed leaves. ഇലയുടെ പ്രത്യേകതകൾ നീണ്ടു കൂർത്ത ചെറിയ ഇലകൾ. ഫീച്ചേഴ്സ് ഓഫ് the flower, അതിലെ പൂവിൻ്റെ പ്രത്യേകതകൾ. Small flowers seen in different colours.
ചെറിയ പൂക്കൾ വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടുന്നു. Features of the stem: thick and soft. തണ്ടിൻ്റെ പ്രത്യേകതകൾ കട്ടിയുള്ള മൃദുവായത്. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്വന്തമായിട്ടുള്ള ഒരു ജൈവ വൈവിധ്യ ഉദ്യാനം ഉണ്ടായിരിക്കണം. അതിൽ നിങ്ങൾ പല നിറങ്ങളും പല ഇനങ്ങളിലും പെട്ട പലതരത്തിലുള്ള ചെടികളെ നിങ്ങൾ നടണേ. You need to have a biodiversity garden in which you need different varieties of same plant and so many varieties of plants you have to plant. Okay, നമ്മുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. If you enjoyed our class, don't forget to like and subscribe. See you next time, kids. Keep smiling and keep learning.